നമസ്കാരം. ഇന്ന് നമുക്ക് Sree Padmanabhaswamy ക്ഷേത്രത്തിലെ വാർഷികോത്സവമായ പൈങ്കുനി ഉത്സവത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് പൈങ്കുനി ഉത്സവം സാധാരണ വരുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ ഏപ്രിൽ രണ്ടിനാണ് കൊടിയേറുന്നത്. കൊടിയേറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ചടങ്ങ്. ആ കൊടിയേറുന്നതിന് മുന്നോടിയായി Sree Padmanabhaswamy ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള മിത്രാനന്തപുരം ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് മുളപൂജയ്ക്ക് ആവശ്യമായ മണ്ണുനീർ കോരുന്നത്. അവിടെ നിന്ന് മണ്ണുനീർ കോരി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. ഈ കൊടിയേറ്റിനാവശ്യമായ കയറുണ്ടാക്കുന്നത് തിരുവനന്തപുരത്തെ ഇത് ജയില്, പൂജപ്പുര സെൻട്രൽ ജയില്, അവിടുത്തെ അന്തേവാസികളാണ് ഈ കൊടിക്കയർ ഉണ്ടാക്കുന്നത്. അവർ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ഇത് നിർമ്മിക്കുന്നത്. എന്നിട്ട് ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരു സാമൂഹിക പങ്കാളിത്തം, അതായത് കുറ്റവാളികളായവർക്ക് പോലും ദൈവികമായ കാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ രണ്ടിനാണ് കൊടിയേറുന്നത്. പത്ത് ദിവസത്തെ ആഘോഷമാണ് പൈങ്കുനി ഉത്സവം. ഈ പത്ത് ദിവസം ഓരോ തരം വാഹനങ്ങളിലാണ് ഈ ദേവവിഗ്രഹങ്ങളെ ശ്രീ ബലി അതായത് ശീവേലിക്ക് ക്ഷേത്രത്തിന് ചുറ്റും എഴുന്നള്ളിക്കുന്നത്. ഓരോ ദിവസം ഓരോ തരം വാഹനങ്ങളിൽ, അനന്തവാഹനം, കമലവാഹനം, ഹംസവാഹനം, സിംഹാസന വാഹനം, പല്ലക്ക്, ഇങ്ങനെ ഓരോ തരം വാഹനങ്ങളിലാണ് എഴുന്നള്ളിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് ശ്രീപാദ മണ്ഡപത്തിൽ, കിഴക്കേ നടയിൽ, തുലാഭാര മണ്ഡപത്തിലൊക്കെ മറ്റ് കലാപരിപാടികളൊക്കെ ദിവസവും അരങ്ങേറാറുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് പഞ്ചപാണ്ഡവരുടെ പ്രതിമ ക്ഷേത്രത്തിന് അഭിമുഖമായി സ്ഥാപിക്കുന്നത്. ഈ പഞ്ചപാണ്ഡവരുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള കാരണം ആയിരത്തി എഴുന്നൂറ്റി അൻപത് കാലഘട്ടങ്ങളിൽ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ മഴ കുറവായിരുന്നപ്പോൾ ദേവപ്രശ്നം വെച്ചപ്പോൾ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പഞ്ചപാണ്ഡവരുടെ പ്രതിമ ക്ഷേത്രത്തിന് അഭിമുഖമായി കിഴക്കേ നടയിൽ പ്രതിഷ്ഠിക്കണമെന്ന് കാണുകയും അന്ന് കർണാടകയിൽ നിന്ന് ദാരുശില്പികളെ വിളിച്ച് മരത്തിൽ പഞ്ചപാണ്ഡവരുടെ പ്രതിമ ഉണ്ടാക്കി. ഓരോ വർഷവും പ്രതിമ ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കിയിട്ട് ഓരോ വർഷവും സ്ഥാപിക്കുമ്പോൾ അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ അത് നടത്തിയിട്ട് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഫൈബർ ഗ്ലാസ്സിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അറ്റകുറ്റപ്പണികളും കുറവായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഭീമൻ്റേതാണ് ഏറ്റവും അവസാനമായി സ്ഥാപിക്കുന്നത്. കാരണം അതിന് വളരെ വലിപ്പം കൂടുതലാണ്. ഏറ്റവും വലിപ്പം കൂടിയത് ഭീമൻ്റേതാണ്. യുധിഷ്ഠിരൻ്റെ പ്രതിമ ഇരിക്കുന്ന രീതിയിലാണ്. സഹദേവൻ്റെ പ്രതിമ ഏറ്റവും വലുപ്പ വലുപ്പക്കുറവുമായിരിക്കും. അതുപോലെ തന്നെ ഭീമൻ്റെ പ്രതിമയ്ക്ക് നാൽപ്പതടി ഉയരവും അർജുനൻ്റെ പ്രതിമയ്ക്ക് പതിനെട്ടടി ഉയരവും സഹദേവൻ്റെ പ്രതിമയ്ക്ക് പതിനൊന്നടി ഉയരവുമാണ്. ഉയരങ്ങളുടെ കുറിച്ച് പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ ഭീമൻ്റെ കൈക്ക് തന്നെ എത്രയോ കിലോ ഭാരം പറയുന്നുണ്ട്. ഈ ഭീമൻ്റെ തല, ഭീമൻ്റെ പ്രതിമയാണ് ഏറ്റവും അവസാനം സ്ഥാപിക്കുന്നത്. അതിൽ ഭീമൻ്റെ തല സ്ഥാപിച്ചതിന് ശേഷം മറ്റപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കഞ്ഞിയും പുഴുക്കും, അതായത് ഭീമക്കഞ്ഞി എന്നൊരു ഏർപ്പാട് ഭക്തജനങ്ങൾക്കും ജീവനക്കാർക്കും തൊഴിലാളികൾക്കും എല്ലാം കൊടുക്കുന്ന ഒരു ഏർപ്പാട് ഇന്നുമുണ്ട്. അതുപോലെ ഈ ഭീമൻ ഭീമൻ്റെ ഭീമൻ മുതലായ പഞ്ച പഞ്ചപാണ്ഡവരെ പ്രതിഷ്ഠിച്ചതിന് പ്രതിഷ്ഠിക്കുന്നത് തന്നെ ഈ ഉത്സവത്തിൻ്റെ ഒരു വിളംബരമായാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. കാരണം ഇത് നല്ല വളരെ കളർഫുള്ളായ, അതായത് ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ഇതിന് അണിഞ്ഞു കൊടുക്കുന്നത്. വളരെ മനോഹരമാണ് കാണാൻ. അതുപോലെ പള്ളിവേട്ട എന്നൊരു ചടങ്ങുണ്ട്. പള്ളിവേട്ട എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് വാദ്യഘോഷങ്ങളൊന്നും ഇല്ലാതെ പുറപ്പെട്ട് സുന്ദരവിലാസം കൊട്ടാരത്തിന്, ആ സുന്ദരവിലാസം കൊട്ടാരം ഇരിക്കുന്നത് എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിനും ഗവൺമെൻറ് ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ ഇടയ്ക്കുള്ള വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്താണ്. അവിടെയാണ് വേട്ടക്കളം ഒരുക്കുന്നത്. ഈ വേട്ട കഴിഞ്ഞ് പ്രതീകാത്മകമായ വേട്ടയാണ്, റോയൽ ഹണ്ട് എന്ന് പറയാം. ഈ പ്രതീകാത്മകമായ വേട്ട എന്ന് പറയുന്നത് കരിക്കിൽ അമ്പെയ്താണ് നടത്തുന്നത്. എന്നിട്ട് അവിടെയുള്ള പൂജാകർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വാദ്യഘോഷങ്ങളോട് കൂടിയാണ് തിരികെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നത്. പിന്നെ അവിടെ ശീവേലിയൊക്കെ കാണും. വേറൊരു ആചാരമാണ്, അതായത് പത്താം ദിവസത്തെ, ഒൻപതാം ദിവസത്തിനാണ് പള്ളിവേട്ട, പത്താം ദിവസമാണ് ആറാട്ട്. ആറാട്ടും ഇതുപോലെ തന്നെ പടിഞ്ഞാറേ നടയിൽ നിന്നാണ് തുടങ്ങുന്നത്. ആന, അമ്പാരി, വേൽക്കാർ, കോൽക്കാർ, മദ്രാസ് ബ്രിഗേഡ്, കരസേനയുടെ മദ്രാസ് ബ്രിഗേഡ്, ക്ഷേത്രത്തിലെ ജീവനക്കാർ, എല്ലാവരും, എല്ലാത്തരം ജീവനക്കാരും അതിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആദ്യകാലത്ത് രാജാവ് പച്ചക്കൽ ഹരമൊക്കെ അണിഞ്ഞ് ഉടവാളുമേന്തി പോകുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഞാനൊക്കെ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ആറാട്ട് ഘോഷയാത്ര പടിഞ്ഞാറേ നടയിൽ നിന്ന് പുറപ്പെട്ട് പെരുന്താന്നി വഴി വിളക്കടവ് വഴി എയർപോർട്ടിനകത്തുകൂടിയാണ് ശംഖുമുഖം കടൽ തീരത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഉത്സവത്തിലെ മറ്റൊരു ചടങ്ങാണ് വലിയ കാണിക്ക സമർപ്പണം. ആദ്യം പുരോഹിതൻ കാണിക്ക അർപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വലിയ തിരുമേനി കാണിക്ക അർപ്പിക്കും. ഈ വലിയ തിരുമേനി കാണിക്ക അർപ്പിക്കുന്നതിന് ആണ് വലിയ കാണിക്ക എന്ന് പറയുന്നത്. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് കാണിക്ക അർപ്പിക്കാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും സമന്വയിക്കുന്ന ഒരു ഉത്സവമാണ് ഈ പൈങ്കുനി ഉത്സവം. പിന്നെ അതുപോലെ പത്മനാഭസ്വാമിയുടെ മഹിമയും രാജകുടുംബാംഗങ്ങളുടെ ക്ഷേത്രഭക്തിയും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ഈ ഉത്സവത്തിലൂടെ. ഈ രാജകുടുംബാംഗങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത് ആദ്യകാലത്ത് രാജാവായിരുന്നു, ഇപ്പം കൊട്ടാരത്തിലെ മുതിർന്ന പുരുഷ പ്രജ. അവർ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്, ഈ ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നത് ആചാരപരമായ ഒരു പിന്തുടർച്ചയെ ഓർമ്മപ്പെടുത്തുകയും ചടങ്ങുകളെ കൂടുതൽ ഗൗരവമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നു. ഈ ഉത്സവത്തോടനുബന്ധിച്ച് വ്യാപാരം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ പ്രാദേശിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. വിദേശികളും സ്വദേശികളും എല്ലാവരും ഒത്തൊരുമയോടെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു ആത്മീയമായ ഉണർവ്, ശരീരശുദ്ധി, മനഃശുദ്ധി, അങ്ങനെ എല്ലാത്തരം ഉണർവും ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഉത്സ ഉത്സവങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ആത്മീയമായ ഉന്നതിക്ക് വളരെ സഹായകരമാണ് ഉത്സവങ്ങൾ. അതിലൊന്നാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവം. പ്രാദേശികമായ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തി ആത്മീയ ഉന്നതി ഉണ്ടാക്കുകയും ടൂറിസം വികസിക്കുകയും എല്ലാം ചെയ്യുന്നത് മഹത്തരമാണല്ലോ. അതുപോലെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറയാൻ ഏറെയുണ്ട്. ഉദാഹരണമായിട്ട് ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, മറ്റു ചടങ്ങുകൾ, പൂജാവിധികൾ, വഴിപാടുകൾ, ചരിത്രപരമായ മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം പുതുതലമുറയ്ക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്ന് തോന്നുന്നത് കൊണ്ട് നമുക്ക് പത്മനാഭസ്വാമിയുമായി ബന്ധപ്പെട്ട പുതിയ വിഷയങ്ങളുമായി പുതിയ വീഡിയോസ് പുതിയ വീഡിയോസായി നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. നമസ്കാരം.